എന്താ ചേട്ടത്തി?
ഞാൻ നിനക്ക് കൂട്ടുകിടക്കാൻ വന്നതാ. എന്റെ അപ്പനും അമ്മയും പറയണേ നിനക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാണെന്ന്. നിന്റെ അപ്പനും അങ്ങനെയാ പറയണത്. ആണോ? നിനക്ക് പേടിയാണോ?
എനിക്കൊരു പേടിയില്ല.
ഞാനിവിടെ കിടക്കട്ടെ?
ഇവിടെ സ്ഥലമില്ല, വേറെ പായ എടുത്തിട്ട് കിടക്ക്.
ഉള്ള സ്ഥലത്ത് രണ്ടുപേരും കൂടി കിടക്കാം.
വേണ്ട, ദേ ഈ പായ എടുത്തിട്ട് കിടക്ക്.
വേണ്ടെങ്കിൽ വേണ്ട, നിനക്ക് ഇഷ്ടമില്ലെങ്കിൽ ഞാൻ കിടക്കുന്നില്ല. കിടന്നോ? ഉം. നീ എന്താ ഓർക്കണേ?
ഞാൻ അപ്പനെ കുറിച്ച് ഓർക്കുകയാണ്.
ഈ പ്രായത്തിലെ, അതും രാത്രി നേരത്തിലെ ആരെങ്കിലും അപ്പനെ കുറിച്ച് ഓർക്കുമോ? പെണ്ണിനെ കുറിച്ചല്ലേ ഓർക്കേണ്ടത്.
ദൈവത്തിന് നിനക്കത് പറയാതെ കേട്ടത്.
ഞാനിന്ന് കുളിച്ചത് വാസനയുള്ള എണ്ണ പുരട്ടിയാണ്.
ചേട്ടത്തി കിടന്നുറങ്ങ.
എനിക്ക് ഉറക്കം വരുന്നില്ല. രാമു, എന്നോട് പിണക്കമാണോ?
അന്നാമ്മേ, നീ സുന്ദരിയാണ്, എന്റെ മാലാഖ. അന്നാമ്മേ, എത്ര നാളാ ഞാനിങ്ങനെ വല്ലോന്റെ ലോറി ഓടിച്ച് കഴിയുക. നമുക്കൊരു ലോറി വാങ്ങിക്കാം. നിന്റെ അപ്പനോടും അമ്മയോടും എനിക്ക് തരാമെന്ന് പറഞ്ഞ കാശ് തരാൻ പറ. ബാക്കി കാശ് ഞാൻ ഉണ്ടായിക്കൊള്ളാം.
ഞാൻ പറയാം. ഇന്ന് ഞാനും കൂടെ വരും.
അയ്യോ വേണ്ട, പിന്നെ ആകട്ടെ. ഏ, നീ ഇവിടെ ഇരുന്നേ. ഒരു ലോറി വിൽക്കാൻ വന്നിട്ടുണ്ട്. എന്റെ കൈ കുറച്ച് കാശുണ്ട്. നിന്റെ അപ്പനോടും അമ്മയോടും എനിക്ക് തരാമെന്ന് പറഞ്ഞ കാശ് തരാൻ പറ. ബാക്കി കാശ് നമുക്ക് പലിശയ്ക്ക് മേടിക്കാം. ഹാ, നിന്റെ അപ്പനോടും അമ്മയോടും നീ ഒന്ന് ചോദിച്ചു നോക്ക്. എനിക്ക് ഉടനെ കുറച്ച് കാശ് വേണമെന്ന് പറ.
കാശ് വേണമെന്ന്.
ഏത് കാശ്? ആർക്ക്?
എന്റെ കല്യാണത്തിന് കൊടുക്കാമെന്ന് പറഞ്ഞ അയ്യായിരം രൂപ.
എന്റെ മോളെ, ഇവിടുത്തെ സ്ഥിതിയൊക്കെ നിനക്കറിഞ്ഞൂടെ?
ഒരു ലോറി വിൽക്കാൻ വന്നിട്ടുണ്ട്, അത് വാങ്ങിക്കണമെന്ന്.
ലോറി പോയിട്ട് വീട് മേടിക്കാൻ കാശില്ല ഇവിടെ.
അപ്പാ, നമ്മൾ കൊടുക്കാമെന്ന് പറഞ്ഞതല്ലേ, അത് കൊടുക്കണം.
ഉണ്ടായിട്ട് വേണ്ടേ കൊടുക്കാൻ?
എവിടെന്നെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം.
എവിടെ നിന്നുണ്ടാക്കാനാ?
അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല. എനിക്ക് നിങ്ങൾ തരാമെന്ന് പറഞ്ഞ അയ്യായിരം രൂപ ഇപ്പൊ കിട്ടണം.
എന്റെ കുഞ്ഞെ, നീ ഇങ്ങനെ നിർബന്ധം പിടിച്ചാൽ എങ്ങനെ? കുറച്ചു നാളൂടെ ക്ഷമിക്ക്, എങ്ങനെയെങ്കിലും ഒപ്പിച്ചു തരാം.
കല്യാണം കഴിഞ്ഞ് ഒരാഴ്ചക്കകം കാശ് തരാമെന്നാ പറഞ്ഞത്. വർഷം ഒന്നായി. അഞ്ചു പവന്റെ സ്വർണം തരാമെന്ന് പറഞ്ഞു. കല്യാണത്തിന്റെ അന്ന് എവിടെ നിന്നൊക്കെയോ എരവ് വാങ്ങിച്ചിട്ടു. പിറ്റേന്ന് അതിനുടമസ്ഥർ വന്നങ്ങ് അഴിച്ചുകൊണ്ട് പോവുകയും ചെയ്തു. അതൊക്കെ ഞാൻ ക്ഷമിച്ചു. സ്വർണം വേണ്ട, എനിക്ക് നിങ്ങൾ തരാമെന്ന് പറഞ്ഞ കാശ് കിട്ടണം. പണം തരാമെന്ന് പറഞ്ഞതേ ഈ ഇരിക്കുന്ന അപ്പനാ.
കോരുതേ, പണം തരാന്ന് പറഞ്ഞ ഞാനാ സമ്മതിച്ചു. എന്റെ കയ്യിലുണ്ടായിട്ടോ എവിടെന്നെങ്കിലും കടം കിട്ടുമെന്ന് ഉദ്ദേശിച്ചിട്ടോ പറഞ്ഞതല്ല. പെര നിറഞ്ഞേക്കണ ഒരു പെണ്ണ്, അതിന്റെ കല്യാണം എങ്ങനെയെങ്കിലും നടന്നു പോട്ടെ എന്ന് ഉദ്ദേശിച്ച് പറഞ്ഞതാ.
അപ്പോ നിങ്ങൾ എന്നെ കളിപ്പിക്കായിരുന്നല്ലേ? ഇപ്പൊ നിങ്ങൾ എന്ത് പറയുന്നു? നാളെ വൈകുന്നേരം എനിക്ക് പണം കിട്ടണം. നിങ്ങൾ പണം തരുന്നോ ഇല്ലയോ?
എന്നെ കൊണ്ടൊരു പാകമില്ല.
എന്നാലേ നിങ്ങളുടെ മകള് നിങ്ങളുടെ അടുത്ത് തന്നെ നിൽക്കട്ടെ. പണം ഉണ്ടാക്കി വെച്ചിട്ട് എന്നെ വന്ന് വിളിക്കുമ്പോ അപ്പൊ ഞാൻ വരാം. ആ,
അയ്യോ അമ്മേ, മോനെ കോരുതേ, നിങ്ങൾക്ക് സമാധാനമായല്ലോ. അവനോട് രണ്ട് നല്ല വാക്ക് പറഞ്ഞാൽ എന്തായിരുന്നു?
ഞാനിപ്പോ എന്ത് വേണം? അവനെ പിടിച്ചൊരു ഉമ്മ കൊടുക്കണോ?
നിങ്ങൾക്ക് ഇവിടെ കണ്ണീര് കാണണമല്ലേ?
എന്താ വിശേഷം?
പറയാം. ഓരുതേ, നിനക്ക് ഇവളെ മനസ്സിലായോ? ഇവള് നീ കെട്ടിയ പെണ്ണാണ്. നീ എന്താ മിണ്ടാത്തെ? നിനക്ക് ഇവളുടെ അപ്പനും അമ്മയും അയ്യായിരം രൂപ തരാമെന്ന് സമ്മതിച്ചിരുന്നു, ശരിയാണ്. പക്ഷെ അത് തരാൻ കഴിയാതെ പോയി. അതുകൊണ്ട് കെട്ടിയ പെണ്ണിനെ ഉപേക്ഷിക്കുന്നത് ശരിയാണോ? പണത്തിന് വേണ്ടി പെണ്ണ് കെട്ടുന്നവൻ വേറെ ആരെങ്കിലും പണം തരാമെന്ന് പറഞ്ഞാൽ പെണ്ണിനെ അവർക്കും കൊടുക്കണം. നീ വിളിക്കണമെന്ന് പറയാനാണ് ഞാൻ വന്നത്.
എനിക്കിവളെ സ്വീകരിക്കാൻ വയ്യ വറുതുണ്ണിയേട്ടാ.
നിനക്ക് തരാമെന്നേറ്റ അയ്യായിരം രൂപ ഒരു വർഷത്തിനകം ഞാൻ തന്നോളാം. വറുതുണ്ണി വാക്ക് പറഞ്ഞ വാക്കാണ്. നീ ഇവളെ സ്വീകരിക്കണം.
പണം തന്നാലും ഞാനിവളെ സ്വീകരിക്കില്ല.
എങ്കിൽ ഈറ്റ വെട്ടി തടമ്പിട്ട് ഈ കൈയുടെ രുചി നീ അറിയും.
വറുതുണ്ണിയേട്ടാ, ഇവളെന്റെ ഭാര്യയാണ് ശാരദ. ഇതെന്റെ കുഞ്ഞ്. എന്റെ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞിട്ടാണ് ഞാനിവളെ കല്യാണം കഴിച്ചത്.
ഒരു ക്രിസ്ത്യാനി എങ്ങനെയാടാ കെട്ടിയോള് ജീവിച്ചിരിക്കുമ്പോ മറ്റൊരുത്തിയെ കെട്ടുക?
പള്ളിയിൽ വെച്ചല്ല ഈ വിവാഹം നടന്നത്. നാട്ടുകാരിൽ ചിലരെ വിളിച്ചുകൂട്ടി ഞാനിവളുടെ കഴുത്തിൽ മാലയിട്ടു. ഞാനിപ്പോ ക്രിസ്ത്യാനിയല്ല.
ഇവളെ കാണുമ്പോ എനിക്ക് വേദന തോന്നുന്നു. ഇപ്പൊ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഞാനിന്നീ നിലയിലായത് ശാരദ കാരണമാണ്. എനിക്ക് എന്റെ ജീവിതമാണ് വലുത്.
നിന്നെ തല്ലേണ്ടതാണ്. എനിക്കത് കഴിയാഞ്ഞിട്ടല്ല, പക്ഷെ ഞാനത് ചെയ്യുന്നില്ല. നിന്നെ തല്ലുന്നതിൽ ഭേദം പട്ടിയെ തല്ലുന്നതാണ്. കുഞ്ഞെ, നിന്റെ പണം കണ്ടിട്ടാണ് ഇവൻ നിന്നെ കെട്ടിയത്. മറ്റാരെങ്കിലും കൂടുതൽ പണം കൊടുക്കാമെന്ന് പറഞ്ഞാൽ ഇവൻ അവളുടെ പുറകെ പോവും. നീ ഇവനെ സൂക്ഷിച്ചു. നീ എന്തിനാണ് ഈ കരയുന്നത്? ഇവന്റെ കൂടെ ജീവിക്കാൻ കഴിയുന്നില്ലല്ലോ എന്നോർത്ത് നീ കരയരുത്. ഇവന്റെ കൂടെ കുറെ നാൾ ജീവിച്ചു പോയല്ലോ എന്നോർത്ത് വേണം നീ കരയാൻ. ഇങ്ങനെ ഒരു കെട്ടിയവൻ നിനക്കില്ലാതിരിക്കുന്നതാണ് ഭേദം. ഇവൻ നിന്നെ വേണ്ടാന്ന് പറയുന്നതിന് മുൻപേ നീ ഇവനെ വേണ്ടാന്ന് പറയണമായിരുന്നു. വാ പോ.